തിരുവനന്തപുരം venganoor panchayat ഓഫീസിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാറിയാണ് 4.25 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റിൽ വരുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു വീടുള്ളത്. ഇപ്പം നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഒത്തിരിയധികം പേര് ലോ ബഡ്ജറ്റിൽ വീടുകളും സ്ഥലങ്ങളും വാങ്ങിക്കൂട്ടുന്ന ഒരു ലൊക്കേഷനാണ് വെങ്ങാനൂർ കേട്ടോ. അതിൻ്റെ ഒരു ഹൈലൈറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് വിഴിഞ്ഞം ഹാർബറിലേക്ക് വളരെ അടുത്താണ്. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ് വെങ്ങാനൂർ. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ പള്ളിച്ചൽ വിഴിഞ്ഞം ആ ഒരു റോഡിൽ നിന്നും ഏകദേശം 600 മീറ്റർ മാറിയാണ്. അത് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിനൊക്കെ പള്ളിച്ചൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഓഫീസിനൊക്കെ മുന്നേ തന്നെ വലത്തോട്ട് തിരിയണം. അതല്ല നമ്മൾ ബൈപ്പാസിൽ നിന്ന് വരുവാണെങ്കിൽ ബൈപ്പാസിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബൈപ്പാസിൽ നിന്ന് വരുമ്പോൾ നമ്മൾ വിഴിഞ്ഞത്ത് നിന്ന് പള്ളിച്ചൽ റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വന്നാൽ ഇടത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിതാ നല്ല വലിയൊരു മുറ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം വരുന്നത്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്പേസിൽ നമുക്ക് മണ്ണ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ചെറിയൊരു ഗാർഡൻ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാം. അതുപോലെ തന്നെ ദാ ഈ കോർണറിലും മതിലിൻ്റെ ഈ ഒരു കോർണറിലും ഗാർഡൻ വർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് വിട്ടിട്ടുണ്ട്. മിക്കവാറും നമുക്ക് ഈ ചെറിയ പ്രോപ്പർട്ടീസ് ചെറിയ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ മണ്ണായിരിക്കും പലയിടത്തും കിട്ടാനില്ലാത്ത കേട്ടോ. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ചെടിയൊക്കെ വെക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല, ആ രീതിയിലായിരിക്കും വരിക. ഇതാ ഒരു പ്രശ്നമില്ല. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻഭാഗം വരുന്നത്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്ന നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. മുൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാവിൻ്റെ അടിയിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇരു പാളികളിലായിട്ടാണ്, രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഈ ഡോറ് വരുന്നത്. അതിനിടയ്ക്ക് ഇതാ ഈ രീതിയിലുള്ള ബ്രാസിലുള്ള വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് TV unit place ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേബിളും ഇതെല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷനും അതിൻ്റെ സെറ്റ് ടോപ്പ് ബോക്സ് എല്ലാം താഴെയുള്ള കബോർഡുകളിലായിട്ട് പ്ലേസ് ചെയ്യാൻ സാധിക്കും. അവിടെ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും തമ്മിൽ പ്യുവറായിട്ടുള്ള ഒരു സെഗ്രിഗേഷനുണ്ട്. നമുക്കൊരു എൻട്രിയിലൂടെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമുക്കൊരു പ്രൈവസി കിട്ടുന്നുണ്ടാവും കേട്ടോ. ആരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാലും ചില സമയത്ത് നമുക്ക് വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എണീറ്റ് വന്ന് പെട്ടെന്ന് എണീറ്റ് പോകേണ്ടി വരും. ഇതാ ഒരു പ്രശ്നമില്ല. അത് തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് നല്ലൊരു സെഗ്രിഗേഷനുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അവിടെയായിട്ട് ഈ ഒരു പാർട്ടിഷനിൽ നമുക്കിതുപോലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ ചെറിയൊരു കബോർഡ് കണക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ രണ്ട് ഭാഗങ്ങളിലും നമുക്കിതുപോലെ കാണാൻ സാധിക്കും. കിച്ചണിൽ നമുക്കിതുപോലെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിലുള്ള സ്പേസ് അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാൻ കാരണം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നോർമലി മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. സ്ലാബ് വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് ക്യാബിൻ ചെയ്ത് അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ഇടുന്ന രീതിയിൽ തടിയിൽ തന്നെ ചെയ്യാറുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് സ്ലാബ് ചെയ്ത് അതിൻ്റെ മേളിലാണ് അതിൻ്റെ സ്പേസാണ് അടച്ചിട്ടെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്ത് നമുക്ക് സ്ലാബിന് മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ഇതാ ഇതുപോലുള്ള അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത വർക്കാണ് കാണാൻ സാധിക്കുക. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. അടിവശത്തും ഫുള്ളായിട്ടുണ്ട്, ദാ മേളിലുണ്ട്, ദാ ഈ ഭാഗത്തായിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. നമുക്ക് അത് പോകെ സെപ്പറേറ്റ് ആയിട്ടൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയും വാഷ് ബേസിനും അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസൊക്കെ ആയിട്ട് വരുന്ന ഒരു സ്ലാബും ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാസിൻ്റെ അടുപ്പ് വയ്ക്കാം കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ബാക്ക് യാർഡാണ്. ഇവിടെ തുണി അനച്ചിടാനുള്ള സൗകര്യമുണ്ട്. ദാ ഇവിടെയും നമുക്ക് ചെടികളൊക്കെ വെക്കാവുന്നുള്ള രീതിയിൽ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താവുന്ന അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡാണ് നമുക്ക് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമിനകത്ത് നമുക്കിതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കുകൾക്കെല്ലാം പ്ലാവ്, മഹാഗണി, ആഞ്ഞിലി ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വന്ന തടികൾ ഉപയോഗിച്ച് തന്നെയാണ് ഈ കബോർഡ് വർക്കും ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്കിതുപോലുള്ള വീടുകളിൽ ചെയ്യുന്നത് മൾട്ടി വുഡിലോ അല്ലെങ്കിൽ പ്ലൈവുഡിലോ ലാമിനേറ്റഡ് പ്ലൈവുഡൊക്കെയാണ് ഉപയോഗിക്കുക. ഇത് ഫുള്ളായിട്ട് വുഡിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഡ്രസ്സിംഗ് ടേബിളും അതിൻ്റെ അടിയിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള കമോഡ്, അതുപോലെ വാഷ് ബേസിൻ ഇതെല്ലാം ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ റെയിലിംഗ് എല്ലാം സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പ്രകാശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് അകത്തേക്ക് പ്രകാശം വരുന്നുണ്ട്. ഇവിടെ ഈ ജനൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും അകത്തേക്ക് പ്രകാശം വരുന്ന രീതിയിലാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് 2 ബെഡ്റൂംസ് ആണ്, പ്ലസ് ഒരു ലിവിങ് സ്പേസ് ഉണ്ട് കേട്ടോ. കയറി വരുമ്പം തന്നെ ഈ ഭാഗത്തായിട്ട് ഓക്കെ ഇതുപോലെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഈ വാതിലെല്ലാം ചെയ്തിട്ടുള്ള പ്ലാവിൻ തടിയിലാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂം സ്പേസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിനകത്ത് നമുക്കിതുപോലൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കബോർഡ് ഫുള്ളായിട്ട് വുഡിലാണ് ഈ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സെയിം ഒരു ലേഔട്ടിൽ ചെയ്തിട്ടുള്ള അടുത്തൊരു ബെഡ്റൂമാണ്. ഇതുപോലെ കബോർഡ് നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലറാണ്. എല്ലാ റൂമിലും സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് മേളിൽ നമ്മുടെ ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഫുള്ളായിട്ട് നല്ലൊരു സ്പേസ് ആണ് കേട്ടോ, നല്ലൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്രൊവിഷൻസ് ചെയ്തിട്ടുണ്ട്. നമുക്കതല്ല ഒരു സ്റ്റഡി റൂമായിട്ടോ നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണി ഏരിയയിലേക്ക് ആക്സസ് ഉണ്ടാവും. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ. അത് അങ്ങോട്ടേക്കൊക്കെ ഒത്തിരി വീടുകളൊക്കെ ഉള്ള, അങ്ങോട്ടും ഇവിടെ എല്ലായിടത്തും വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. മുൻവശത്തെല്ലാം പലരും പ്ലോട്ടുകളായിട്ടൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. താമസിക്കാണ്ട് തന്നെ ഒത്തിരിയധികം വീടുകൾ പൊങ്ങുന്നുണ്ടാവും. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. ഇത് നമ്മുടെ ടെറസാണ് കേട്ടോ. ടെറസിൻ്റെ ഫുള്ള് തറയും അതുപോലെ തന്നെ സൺഷെയ്ഡും ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ നീറ്റ് ആക്കിയിട്ടാണുള്ളത്. അതുപോലെ തന്നെ 2 ടാങ്കാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക്, അതായത് പോർട്ടിലേക്ക് നമുക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക്, നമ്മുടെ ബൈപ്പാസിൽ നിന്ന് വരുമ്പോൾ ഇങ്ങോട്ടേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് പള്ളിച്ചലിലേക്ക് കയറുന്ന ആ ഒരു മേൽപ്പാലം ഉണ്ടാവും. അത് നമ്മുടെ ഈഞ്ചക്കൽ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ക്രൈസ്റ്റ് നഗർ ഒരു കോളേജ് കഴിഞ്ഞ ഉടനെ തന്നെ ആ കോളേജിൻ്റെ സൈഡിലൂടെ കാണുന്ന സർവീസ് റോഡ്, അങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അങ്ങനെയാണ് പള്ളിച്ചലിലേക്ക് വരുന്ന റോഡ്. ആ റോഡ് വഴി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അവിടേക്ക് ആ ഒരു സ്പോട്ടിലേക്ക് നമുക്ക് ഏകദേശം 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്ക് 4 കിലോമീറ്ററും കോവളം ജംഗ്ഷനിലേക്ക് 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വെങ്ങാനൂർ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 68 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഓണറിനോട് നേരിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.